സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മുടെ മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് സാഹിത്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ സാഹിത്യ ഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ? അതിൽ നിങ്ങൾക്ക് നോവലുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ കഥകൾ, കൃതികൾ, കഥാപാത്രങ്ങൾ, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ പൊതുവെ പറയാറ് അവാർഡുകൾ എന്ന് പറയുന്നൊരു ടോപ്പിക് ചെയ്യുമ്പോൾ അതുമായിട്ട് ക്ലബ് ചെയ്തിട്ടാണ് നമ്മൾ പൊതുവെ കാര്യങ്ങളൊക്കെ പറയാറുള്ളത്, പഠിക്കാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമുക്ക് റിലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായർ അല്ലേ, പ്രിയപ്പെട്ട എഴുത്തുകാരൻ മരണപ്പെട്ടിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങൾ, കുറച്ചധികം പോയിന്റുകൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇനി അവിടെ ആ ഒരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ആ ഭാഗം നമുക്ക് മിസ്സാവാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ കേരള PSC ലെവലിലേക്ക് ഏറ്റവും ഹയർ ലെവലിലേക്കുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, അതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നും പോയിട്ടില്ല. നമ്മളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിൽ വരാം എന്നുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കുറച്ച് പോയിന്റുകൾ മാത്രമേ ഉള്ളൂ. ക്ലിയർ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളിലേക്ക് വരാം. ഓക്കെ, ഓരോ പ്രധാനപ്പെട്ട കാര്യം എം ടി വാസുദേവൻ നായർ അല്ലേ. അപ്പോൾ ആ പോയിന്റ് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പോയിന്റ് നോക്കിയേ, 1933 ജൂലൈ 15-ന് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് എം ടി വാസുദേവൻ നായർ ജനിച്ചത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അല്ല, നമ്മൾ പറയുമ്പോൾ അതിൽ ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പാലക്കാട് ജില്ലയിലാണ് ജനിച്ചതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. 1933-ലാണ് ജനനം എന്നുള്ള കാര്യം മനസ്സിലാക്കുക. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ പേരിൽ എം ടി എന്നുള്ളതിന്റെ ഫുൾ ഫോം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. എം ടി എന്നുള്ളതിന്റെ ഫുൾ ഫോം ആണ് മാടത്ത് തെക്കേപ്പാട്ട് എന്നാണ് കേട്ടോ. എം ടി മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ് പൂർണ്ണമായ പേര്. ഇത് പറയാൻ കാരണം ഒരു തവണ ഇതേ രീതിയിൽ ഏതൊരു ക്വസ്റ്റ്യൻ ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, മുമ്പൊരു ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ സച്ചിദാനന്ദൻ അല്ലേ, സച്ചി എന്നുള്ള പേരിൽ നമുക്ക് ഡയറക്ടർ ഉണ്ടായിരുന്നു, അനാർക്കലി സിനിമയൊക്കെ ചെയ്ത്, അയ്യപ്പനും കോശിയൊക്കെ ചെയ്ത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണപ്പെട്ട സമയത്ത് ഒരു തവണ നമ്മുടെ എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നു സച്ചി എന്നുള്ളതിന്റെ പൂർണ്ണ രൂപം എന്താണെന്നൊക്കെയുള്ള രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അതുപോലെ എം ടി വാസുദേവൻ നായർ എന്നുള്ളതിന്റെ പൂർണ്ണ രൂപം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ബൈഹാർട്ട് ഒന്നും പഠിക്കേണ്ട. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്ഷൻ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് ആവും, ആൻസറിലേക്ക് എത്തും, ഉറപ്പായിട്ടും എത്തും. അടുത്ത ഒരു പോയിന്റ് വരാം. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ് ശരിക്കും എം ടി വാസുദേവൻ നായർ അല്ലേ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ് എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഇതിന്റെ കൂടെ ഒന്ന് കൂട്ടി പറയാനുള്ളത് നിളയുടെ കവി അങ്ങനെയും വരാറുണ്ട്. അത് മറ്റൊരു ചോദ്യമാണെന്ന് വെറുതെ അറിഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ. നിളയുടെ കവി എന്നറിയപ്പെടുന്നത്, നിളയുടെ കവി എന്ന് അറിയപ്പെടുന്ന ആരാണെന്ന് വെച്ചാൽ പി കുഞ്ഞിരാമൻ നായരാണ് കേട്ടോ. പി കുഞ്ഞിരാമനാണേ, കുഞ്ഞിരാമൻ നായർ. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. നിളയുടെ കഥാകാരനാണ് നമ്മുടെ പിന്നെ എം ടി വാസുദേവൻ നായർ. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. 2 പോയിന്റ് കിട്ടി, ക്ലിയർ ആയി വിചാരിക്കുന്നു. നെക്സ്റ്റ്, വിക്ടോറിയ കോളേജിൽ ബിരുദത്തിന് പഠിക്കുന്ന സമയത്ത് രക്തം പുരണ്ട മൺതരികൾ എന്ന് പറയുന്ന ഒരു കഥാസമാഹാരം അദ്ദേഹം പുറത്തിറക്കി. അതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരം. ഓക്കെ, അതിന്റെ പേരാണ് രക്തം പുരണ്ട മൺതരികൾ. അത് അദ്ദേഹം ശരിക്ക് ബിരുദത്തിന് ഡിഗ്രിക്ക് പഠിക്കുന്ന കാലഘട്ടത്തിലാണ് എഴുതുന്നത്. ആ സമയത്ത് ആദ്യത്തെ കഥാസമാഹാരമായിട്ട് ഇറക്കിയതാണ് രക്തം പുരണ്ട മൺതരികൾ. ചോദ്യം വന്നേക്കാം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ എം ടി വാസുദേവൻ നായരുടെ ആദ്യ കഥാസമാഹാരം ഏതെന്ന് ചോദിച്ചാൽ മനസ്സിലാക്കുക, ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, വളരെ എളുപ്പത്തിൽ കിട്ടും. എന്താണ്? രക്തം പുരണ്ട മൺതരികൾ എന്നാണ് അല്ലേ? രക്തം പുരണ്ട മൺതരികൾ കിട്ടി. നെക്സ്റ്റ് പോയിന്റ് നോക്കിയേ, ആദ്യമായി പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവലാണ് നാലുകെട്ട്. ഓക്കെ, അദ്ദേഹത്തിന് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അല്ലെ, നമ്മുടെ കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന നോവലാണ് നാലുകെട്ട്. അതാണ് അദ്ദേഹം ആദ്യമായിട്ട് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. ആദ്യമായിട്ട് പുറത്തിറങ്ങിയ കഥാസമാഹാരമാണ് രക്തം പുരണ്ട മൺതരികൾ. എന്നാൽ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ നോവലാണ് ഏത്? ആ നാലുകെട്ട് എന്ന് പറയുന്നത്. നാലുകെട്ട് 1958-ലാണ്. വർഷം അത്ര പ്രാധാന്യമൊന്നുമില്ല, നമ്മളെ KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അല്ല വർഷം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യമായിട്ട് പുസ്തക രൂപത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച നോവലാണ് നാലുകെട്ട്. രക്തം പുരണ്ട മൺതരികൾ ആദ്യമായി പുറത്തിറങ്ങിയ കഥാസമാഹാരമാണ്. ഇത് നോവലാണ്. ഓക്കെ, ആദ്യമായി പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവലാണ്. ആദ്യ നോവലിന് തന്നെ അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ട്? കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡും ലഭിച്ചിട്ടുണ്ട്. അതും ഒരു റെക്കോർഡ് തന്നെയാണ്. ആദ്യ നോവൽ നാലുകെട്ടാണ്. നാലുകെട്ടിന് തന്നെ എന്ത് ലഭിച്ചിട്ടുണ്ട്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി അദ്ദേഹത്തിന്റെ ഒരു മനുഷ്യനായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇതാ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, 9 നോവലുകൾ അദ്ദേഹം ശരിക്കും രചിച്ചിട്ടുണ്ട് കേട്ടോ. 9 നോവലുകളുണ്ട്, 19ഓളം ചെറുകഥകൾ രചിച്ചിട്ടുണ്ട്. പിന്നെയോ 6 സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 50ഓളം സിനിമകൾക്ക് തിരക്കഥകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സിനിമകളാണ് നിങ്ങൾക്കറിയുന്ന പഴശ്ശിരാജൊക്കെ, കേരളവർമ്മ പഴശ്ശിരാജൊക്കെ നിങ്ങൾ കണ്ടായിരിക്കും അല്ലെ, വടക്കൻ വീരഗാഥ, അങ്ങനെയുള്ള അതൊക്കെ ഫേമസ് ആയിട്ടുള്ള പടങ്ങളാണ്. അപ്പോൾ അതുപോലെ 50ഓളം തിരക്കഥകൾ, സിനിമകൾക്ക് വേണ്ട സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, തിരക്കഥകൾ രചിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ, അപ്പോൾ 9ഓളം നോവലുകളുണ്ട്, 19ഓളം, ഓക്കെ, 19ഓളം ചെറുകഥകളുണ്ട്, 6 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 50ഓളം തിരക്കഥകൾ സിനിമകൾക്ക് വേണ്ടിയിട്ട് രചിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. പിന്നെ നോക്കിയേ, 21 തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ചില്ലറ കാര്യമല്ല. ഓക്കെ, പ്രധാനപ്പെട്ട പോയിന്റാണ്. 7 തവണ ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒന്നാലോചിച്ച് നോക്കിയേ, 21 തവണയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചത്, 7 തവണ ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാക്കണം, 9 നോവലുകളുണ്ട്, 19ഓളം ചെറുകഥകളുണ്ട് അല്ലേ. പിന്നെന്താണ്, 6 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് MT Vasudevan Nair. അതുപോലെ 50ഓളം സിനിമകൾക്ക്, അത് പ്രധാനപ്പെട്ട അല്ല, എന്നാലും മനസ്സിലാക്കുന്നേ ഉള്ളൂ, 50ഓളം സിനിമകൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്. ഇനിയാണ് നോക്കേണ്ടത്, 21 സംസ്ഥാന ഫിലിം അവാർഡ്, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 7 തവണ ദേശീയ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും പോയിന്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ബുദ്ധിമുട്ടില്ലല്ലോ, സിമ്പിൾ അല്ലേ. നെക്സ്റ്റ്, 1973 MT സംവിധാനം ചെയ്ത നിർമാല്യം എന്ന സിനിമയ്ക്ക് മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. അപ്പോൾ നിർമാല്യം എന്ന് പറയുന്ന ഒരു 6 പടങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പൊ അതിൽ 1973 അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് നിർമാല്യം. ഈ നിർമാല്യം എന്ന് പറയുന്ന സിനിമയ്ക്കാണ് എന്ത് ലഭിച്ചത്? മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചിട്ടുണ്ട്. സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ചോദ്യം ചിലപ്പോൾ വന്നേക്കാം, ഇതെല്ലാം നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ എല്ലാം വരണമെന്നില്ല, ചിലപ്പോൾ വന്നേക്കാം. ഓക്കെ, അപ്പോൾ എം ടി വാസുദേവൻ നായർക്ക് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം ലഭിച്ച സിനിമ ഏത്, അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും ഒരു ചോദ്യം വന്നാൽ മനസ്സിലാക്കുക നിർമാല്യമാണ്. അതിൽ ലഭിച്ച രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ആദ്യ നോവൽ നിങ്ങൾക്കറിയാം എന്താണ്, നാലുകെട്ടാണ് അല്ലെ. നാലുകെട്ടിന് തന്നെ ആ സമയത്ത് കേരള സംസ്ഥാന സാഹിത്യ അവാർഡ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, നിളാ നദിയെയും ചുറ്റുമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെയും കുറിച്ച് പലപ്പോഴായി എഴുതിയ ലേഖനങ്ങൾ കണ്ണാന്തളി പൂക്കളുടെ കാലം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ചോദ്യം ഒരു പക്ഷേ നിങ്ങൾക്ക് EVS അല്ലെങ്കിൽ സയൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കും കൂടെ പ്രതീക്ഷിക്കാം. കാരണം നോക്കിയാൽ അതിൻ്റെ ആ ഒരു ചിത്രം, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിളാ നദിയെയും ചുറ്റുമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളെയും കുറിച്ച് പലപ്പോഴായി എഴുതിയ ലേഖനങ്ങളുണ്ട്. അതെല്ലാം കൂടെ ചേർത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ണാന്തളി പൂക്കളുടെ കാലം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. കണ്ണാന്തളി പൂക്കളുടെ കാലം എന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെ കൃതി തന്നെയാണ്. അപ്പോൾ അതെന്താണെന്നില്ല മനസ്സിലാക്കുക. നിളാ നദിയെയും ചുറ്റുമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ കുറിച്ച് പലപ്പോഴായിട്ട് എഴുതിയ ലേഖനങ്ങൾ ചേർന്നതാണ് കണ്ണാന്തളി പൂക്കളുടെ കാലം. പിന്നെ അദ്ദേഹം ഒരേ ഒരു നാടകമാണ് രചിച്ചിട്ടുള്ളത്. ആ നാടകത്തിന്റെ പേരാണ് ഗോപുര നടയിൽ. ഗോപുര നടയിൽ നിങ്ങൾ കേട്ടതായിരിക്കും. ഗോപുര നടയിൽ എന്ന് പറഞ്ഞാണ് MT രചിച്ച ഒരേ ഒരു നാടകം. ഓക്കെ, അതും ഒരു റെക്കോർഡ് തന്നെയാണ്. ഒരേ ഒരു നാടകമേ ഉള്ളൂ, അത് ഗോപുര നടയിലാണ്. ചിലപ്പോൾ അങ്ങനെയും വന്നേക്കാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ മരിച്ച ആ ഒരു ഡേറ്റ്, മരണപ്പെട്ട തീയതി ദിവസം നിങ്ങൾക്കറിയാം. എന്നാലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. 2024 ഡിസംബർ 25-ാം തീയതിയാണ് അദ്ദേഹം മരണപ്പെട്ടത് അല്ലേ. അപ്പൊ അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. 2024 ഡിസംബർ 25-നാണ്, ഡിസംബർ 25-ന് അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, ക്രിസ്മസിൻ്റെ ആണ്. അപ്പൊ അങ്ങനെ ഓർത്താലും മതി. 2024 ക്രിസ്മസിന്റെ ദിവസം, ക്രിസ്മസ് ഡേ. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് നിങ്ങൾ MT വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട് അറിയേണ്ട കാര്യം. ഇതിലൊക്കെ പോയിന്റുകൾ തന്നെയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. പ്രത്യേകിച്ച് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഫാക്ടർ ഒന്നുമില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പ്രധാനപ്പെട്ട അടുത്ത ഒരു സെഷനിലേക്ക് വരാം. MTയുടെ പ്രധാനപ്പെട്ട കൃതികളും കഥാപാത്രങ്ങളുമാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം KTET exam എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് കൃതികളും കഥാപാത്രങ്ങളും. നിങ്ങൾക്കറിയാലോ. അപ്പൊ അതിൽ നമുക്ക് MT വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളും അതിലെ പ്രധാനപ്പെട്ട ചുരുക്കം കഥാപാത്രങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ നാലുകെട്ട് എന്ന് പറയുന്നത് ഇത് വരാറുണ്ട്, വന്നിട്ടുണ്ട് ഒരുപാട് തവണ ഇദ്ദേഹത്തിന്റെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. ഓക്കെ, കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി പഠിച്ചു പോകുന്നത് നല്ലതായിരിക്കും. ഫസ്റ്റ് നോക്കിയേ, നാലുകെട്ട് എന്ന് പറയുന്ന കൃതി, നാലുകെട്ട് നമ്മളിപ്പോ പറഞ്ഞു നാലുകെട്ട്. ആ നാലുകെട്ടിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് അപ്പുണ്ണി, കോന്തുണ്ണി നായർ, ശങ്കരൻ നായർ. ഓക്കെ, ആ മൂന്ന് പേരുകൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക. എന്താണ്? അപ്പുണ്ണി, കോന്തുണ്ണി നായർ, അതുപോലെ ശങ്കരൻ നായർ. അപ്പുണ്ണി, കോന്തുണ്ണി, രണ്ട് ഉണ്ണികളാണ്. ഉണ്ണികളും ശങ്കരനും. ഓക്കെ, ശങ്കരൻ ഉണ്ണി അങ്ങനെ എന്തെങ്കിലും ഓർത്തിരിക്കുക, ശങ്കരൻ ഉണ്ണിന്നോ. അപ്പോൾ അപ്പുണ്ണി, കോന്തുണ്ണി നായർ, ശങ്കരൻ നായർ, ഇവര് നാലുപേരും, ഇവര് മൂന്ന് പേരും ഏതിലെ കഥാപാത്രങ്ങളാണ്? നാലുകെട്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിയിലെ നോവലിലെ കഥാപാത്രങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട. അപ്പൊ നമ്മൾ ചോദിക്കാം, ഇവിടെ തന്നിരിക്കുന്നവര് അപ്പുണ്ണി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? അല്ലെങ്കിൽ നമുക്ക് പറയാം ശരിയായത് എന്താണ് മാർക്ക് ചെയ്ത് എഴുതുക, അല്ലെങ്കിൽ ശരിയായത് തിരഞ്ഞെടുക്കുക എന്ന് പറയാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, നമുക്ക് നാല് ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും കൃതികളും കഥാപാത്രങ്ങളും തരിക, അതിൽ ശരിയായ കഥാപാത്രം കണ്ടെത്തണമെങ്കിൽ നമുക്കത് അറിയണമല്ലോ അല്ലെ. അപ്പോൾ ഈ രീതിയിൽ മനസ്സിലാക്കി വെക്കുക. രണ്ടാമത് വരുന്ന നോക്കിയേ, ഭീമൻ, ദ്രൗപദി, യുധിഷ്ഠിരൻ, അർജുനൻ, കൃഷ്ണൻ എല്ലാം പുരാണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സംശയമില്ലാണ്ട് പറയാൻ പറ്റും ഏതാണ്, രണ്ടാം ഊഴത്തിലാണ് അല്ലെ. എന്തായാലും നിലവിലെ കാലത്ത് വന്നിട്ട് ഭീമൻ ദ്രൗപദിയെ കുറിച്ച് നിങ്ങൾ ഇപ്പൊ ചിന്തിക്കണ്ട. രണ്ടാം ഊഴം എന്ന് പറയുന്നൊരു കൃതി ഉണ്ട് അദ്ദേഹത്തിന്, നിങ്ങൾക്കറിയാം. അത് മോഹൻലാലുമായി ബന്ധപ്പെട്ട സിനിമയൊക്കെ ആൾക്കാനായിട്ട് ഒരു പ്ലാനിൽ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് ആ പ്രൊജക്ട് പിന്നെ ഒഴിവാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി പിന്നീട് വരുമെന്നുള്ളത് അറിയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ആ രണ്ടാം ഊഴം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നോവലിലെ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഭീമൻ. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ടാണ് രണ്ടാം ഊഴം അദ്ദേഹം രചിച്ചതെന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഭീമൻ, ദ്രൗപദി, യുധിഷ്ഠിരൻ, അർജുനൻ, കൃഷ്ണൻ ഇതൊക്കെ പുരാണ കഥാപാത്രങ്ങളാണല്ലോ. അപ്പൊ അത് നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക അല്ലെങ്കിൽ അറിഞ്ഞിരിക്കുക, അത് രണ്ടാം ഊഴത്തിലെ കഥാപാത്രങ്ങളാണ്. ഓക്കെ, അടുത്ത നോക്കിയേ, ഉണ്ണി, രാജൻ, അപ്പു, കുട്ടേട്ടൻ. ഓക്കെ, ഉണ്ണി, രാജൻ, അപ്പു, കുട്ടേട്ടൻ ഇവർ വരുന്നത് വിലാപയാത്ര എന്ന് പറയുന്ന കൃതിയിലാണ്. അദ്ദേഹത്തിന്റെ വിലാപയാത്ര എന്ന് പറയുന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് ഉണ്ണി, രാജൻ, അപ്പു, കുട്ടേട്ടൻ. ഓക്കെ, ഉണ്ണി, രാജൻ, അപ്പു, കുട്ടേട്ടൻ. മറ്റേത് അപ്പുണ്ണി, കോന്തുണ്ണി, ശങ്കരൻ നായരാണ്. ഓക്കെ, അപ്പുണ്ണി, കോന്തി രണ്ട് ഉണ്ണികളും ശങ്കരൻ നായരുമാണ് നാലുകെട്ടില്. ഇതിലേക്ക് വരുമ്പോൾ വിലാപയാത്രയിൽ വരുമ്പോൾ ഉണ്ണിയും രാജനും അപ്പുവും കുട്ടേട്ടനും. ഓക്കെ, ഇതൊന്നും ഒരിക്കലും ഒറ്റ ഇരുത്തത്തിൽ നിങ്ങൾക്ക് ബൈഹാർട്ടൊന്നും പഠിക്കണ്ട, രണ്ട് മൂന്ന് തവണ വായിച്ചാൽ മതി. ഇതെല്ലാം അതുപോലെ വരണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് ഏകദേശം ഐഡിയ കിട്ടിയാൽ മാത്രം മതി. ഓക്കെ, അടുത്തത് സേതുമാധവൻ, സുമിത്ര, തങ്കമണി ഇവർ 3 പേരും വരുന്നത് കാലം എന്ന് പറയുന്ന കൃതിയിലാണ്. കാലം ആരൊക്കെയാണ്? സേതുമാധവൻ, സുമിത്ര, തങ്കമണി. ഓക്കെ, സേതുമാധവൻ, സുമിത്ര, തങ്കമണി ഇവരൊക്കെ വരുന്നത് കാലം എന്ന് പറയുന്ന കൃതിയിലാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. നെക്സ്റ്റ് ഇത് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ പരീക്ഷയ്ക്ക് വന്നതാണ്. വിമല എന്ന് പറയുന്ന കഥാപാത്രം ചോദിച്ചതാണ്. വിമല, ബുദ്ധ, സർദാർജി ഇവരൊക്കെ വരുന്നത് മഞ്ഞ് എന്ന് പറയുന്ന കൃതിയിലാണ്. ഈ മഞ്ഞും വിമലയും ഇതിനു മുന്നേ ചോദിച്ചിട്ടുണ്ട് എക്സാമിന്. നാലുകെട്ടില് എനിക്കൊന്ന് കോന്തുണ്ണി നായരോ അങ്ങനെ എന്തോ ഒരു കഥാപാത്രം വന്നിട്ടുണ്ടായിരുന്നു എക്സാമിന് ചോദിച്ചതാണ്. ഓക്കെ, അപ്പൊ മഞ്ഞ് എന്ന് പറയുന്ന കൃതിയിലെ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് വിമല, അതുപോലെ ബുദ്ധ, സർദാർജി. ഓക്കെ, കിട്ടിയെന്നിരിക്കുന്നു. നെക്സ്റ്റ് ഗോവിന്ദൻകുട്ടി, മാധവി, അതുപോലെ കുഞ്ഞൂട്ടി. ഗോവിന്ദൻകുട്ടി, മാധവി, കുഞ്ഞൂട്ടി ഇവർ വരുന്നത് അസുരവിത്ത് എന്ന് പറയുന്ന കൃതിയിലാണ്. ഗോവിന്ദൻകുട്ടി, മാധവി, കുഞ്ഞൂട്ടി. ഓക്കെ, മറ്റേത് സേതു മാധവനാണ് കാലത്തിൽ. അസുരവിത്തിലേക്ക് വരുമ്പോൾ ഗോവിന്ദൻകുട്ടി, മാധവി, കുഞ്ഞൂട്ടിയാണ്. അടുത്തത് കരുണാകരൻ മാഷ്, വിനോദിനി, പാറുക്കുട്ടി. മാഷ് വരുന്നതൊക്കെ വാനപ്രസ്ഥത്തിലാണ്. വാനപ്രസ്ഥം. ഓക്കെ, അതിൽ വരുന്ന ആര്? കരുണാകരൻ മാഷ്, വിനോദിനി, പാറുക്കുട്ടി. ഓക്കെ, കരുണാകരൻ മാഷ്, വിനോദിനി, പാറുക്കുട്ടി ഇവർ വരുന്നത് വാനപ്രസ്ഥത്തിലാണ്. ഇനി വരുന്ന വെളിച്ചപ്പാട്. വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ കഥാപാത്രം നിങ്ങൾക്ക് യാതൊരു സംശയം വരില്ല. കാരണം പള്ളി വേളും കാൽച്ചിലമ്പും, ആ പേര് തന്നെ ഉണ്ട്, കാൽച്ചിലമ്പ്, വെളിച്ചപ്പാട്. ഓക്കെ, ആ പള്ളിവാൾ ഒരു ഡിവോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അല്ലെങ്കിൽ സംശയമില്ലാതെ പറയാൻ പറ്റും അത് വെളിച്ചപ്പാട് എന്ന് പറയുന്ന കഥാപാത്രം പള്ളിവാളും കാൽച്ചിലമ്പാണ്. അതുകൊണ്ട് നമുക്കത് വരുന്നതിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട. ഓക്കെ, പെട്ടെന്ന് കിട്ടുന്നത്. നെക്സ്റ്റ് വേലായുധൻ, അമ്മുക്കുട്ടി, വാസുവേട്ടൻ. അത് വരുന്നത് ഇരുട്ടിന്റെ ആത്മാവ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിയിലാണ്. ഇരുട്ടിന്റെ ആത്മാവിൽ വരുന്നതാണ് വേലായുധൻ, അമ്മുക്കുട്ടി, വാസുവേട്ടൻ. ആരൊക്കെയാണ്? വേലായുധൻ, അമ്മുക്കുട്ടി, വാസുവേട്ടൻ. വേലായുധൻ, അമ്മുക്കുട്ടി, വാസുവേട്ടൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അതിൽ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. അപ്പോൾ നമ്മുടെ കൃതികളും കഥാപാത്രങ്ങളുമാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ടോ മൂന്നോ തവണ നോട്ട് ചെയ്ത് വെച്ചൊന്ന് വായിച്ചു നോക്കിയാൽ മാത്രം മതി. 2 തവണ ഒന്ന് ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടും, വയ്യാട്ട് പഠിക്കരുത്. ഇനി നമ്മൾ പിന്നെ വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ നോവലുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, നമ്മൾ നോവലിനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആ നോവലുകൾ ലിസ്റ്റാണ് ഒന്ന് ഏതൊക്കെയാണെന്നില്ല മാത്രം നമ്മൾ പ്രധാനപ്പെട്ടത് മാത്രമാണ് നമ്മൾ പറയുന്നത്. നോക്കാം, ഒന്ന് രണ്ടാം ഊഴം എന്ന് പറയുന്ന നോവൽ ഇപ്പൊ പറഞ്ഞു, രണ്ടാം ഊഴം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലാണ്. നെക്സ്റ്റ് നാലുകെട്ട്. നാലുകെട്ട് നിങ്ങൾക്കറിയാം, ആദ്യമായിട്ട് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവലാണ് അല്ലേ നാലുകെട്ട്. പിന്നെയോ വിലാപയാത്ര, ഇപ്പൊ നമ്മൾ പറഞ്ഞു തൊട്ട് മുകളിൽ പറഞ്ഞു വാരണാസി കേട്ടോ, വാരണാസി വരുന്നുണ്ട്. പിന്നെ വരുന്ന അറബി പൊന്ന്. അറബി പൊന്ന് എന്ന് വെച്ചാൽ അദ്ദേഹം ഒറ്റക്കല്ല, NP മുഹമ്മദുമായിട്ട് ചേർന്ന് രചിച്ച നോവലാണ് ശരിക്ക് അറബി പൊന്ന് എന്ന് പറയുന്നത്. അപ്പൊ അറബി പൊന്നെന്ന് മനസ്സിലാക്കാം. അപ്പൊ വേണേൽ ചോദിച്ചേക്കാം, MT Vasudevan Nair NP മുഹമ്മദുമായി ചേർന്ന് രചിച്ച നോവൽ ചോദിച്ചാൽ അറബി പൊന്നാണ്. NP Muhammad, okay, മുഹമ്മദുമായിട്ട് ചേർന്ന് രചിച്ചാണ് അറബി പൊന്ന്. പിന്നെ വരുന്ന മഞ്ഞ് നിങ്ങൾക്കറിയാം, അസുരവിത്ത് നമ്മളിപ്പോൾ പറഞ്ഞു, പാതിരാവും പകൽ വെളിച്ചവും അത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലാണ്. പിന്നെ കാലം, കാലം. ഓക്കെ, അപ്പോൾ 2, 4, 6, 8, 9 നോവലുകളെ കുറിച്ച് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തു. ആ 9 എണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടാം ഊഴം, നാലുകെട്ട്, വിലാപയാത്ര, വാരണാസി, അറബി പൊന്ന്, അതുപോലെ മഞ്ഞ്, അസുരവിത്ത്, പാതിരാവും പകൽ വെളിച്ചവും, കാലം. ഓക്കെ, അപ്പൊ NP മുഹമ്മദുമായിട്ട് ചേർന്നതാണ് അറബി പൊന്ന് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് നോക്കുക. പിന്നെ വരുന്ന പ്രധാനപ്പെട്ട കഥകളാണ്. നമ്മൾ ഒരുപാട് കഥകൾ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ നിങ്ങൾ ബൈഹാർട്ടൊന്നും ചെയ്ത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് നിന്റെ ഓർമ്മയ്ക്ക്, 2 കുട്ടേടത്തി, ഓളവും തീരവും. ഇപ്പൊ ഒരു സിനിമയായിട്ട് ചെറിയൊരു ഭാഗം അതിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മുടെ പിന്നെ പ്രിയദർശൻ ഡയറക്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് വന്നതാണ്. പിന്നെ കളിവീട്, വാനപ്രസ്ഥം, വാനപ്രസ്ഥം നമ്മൾ തൊട്ട് മുകളിൽ പറഞ്ഞു. ഓക്കെ, ഇരുട്ടിന്റെ ആത്മാവ്, വാരിക്കുഴി, ഓപ്പോൾ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പ്രധാന കഥകളാണ് അതൊക്കെ സിനിമയായിട്ട് വന്നിട്ടുണ്ട്. സ്വർഗം തുറക്കുന്ന സമയം, കർക്കിടകം അല്ലെ. പിന്നെ എന്താ നോക്കിയേ, ബന്ധനം, അതുപോലെ തന്നെ പതനം, ബന്ധനം പതനം. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കഥകൾ വരുന്നത് അദ്ദേഹത്തിന്റെ. ഓക്കെ, അപ്പൊ നിന്റെ ഓർമ്മയ്ക്ക്, കുട്ടേടത്തി, ഓളം തീരവും, കളിവീട്, വാനപ്രസ്ഥം, ഇരുട്ടിന്റെ ആത്മാവ്, വാരിക്കുഴി, ഓപ്പോൾ, സ്വർഗം തുറക്കുന്ന സമയം, കർക്കിടകം, ബന്ധനം, പതനം. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഇതൊന്നും നിങ്ങൾക്ക് തീരെ മനസ്സിലാക്കാൻ അല്ല പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഇതൊന്നും നമ്മൾ തീരെ പറ്റാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഒരുമിച്ച് അങ്ങ് പഠിച്ചു വെക്കുന്നു വേണ്ട. അപ്പൊ ചോദിക്കും പിന്നെ എന്തിനാണ് ഇത് ഉൾപ്പെടുത്തിയതെന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ ഒന്ന് അറിഞ്ഞിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി എങ്ങനെയെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് ഇപ്പം ഇതന്ന് കേട്ട എന്തോ ഒരു ഓർമ്മയുണ്ട്, അപ്പൊ 2-3 എണ്ണത്തിലൊക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം ഓപ്ഷൻ, അങ്ങനെ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, ഇനി അദ്ദേഹം സംവിധാനം ചെയ്ത കുറച്ച് സിനിമകളെ എണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വരുന്നതാണ് ഒന്ന് നിർമാല്യം, 1973 സംവിധാനം ചെയ്തതാണ് നിർമാല്യം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വരുന്ന നിർമാല്യം നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടല്ലോ രാഷ്ട്രപതിയെ ബന്ധപ്പെട്ടിട്ട്. പിന്നെ വരുന്ന ബന്ധനമാണ് 1978 വർഷം ഒന്നും പഠിക്കണ്ട. ദേവലോകം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറുപുഞ്ചിരി, ഇതൊക്കെ അദ്ദേഹം സംവിധാനം ചെയ്ത പിന്നെ സിനിമകളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പം നിർമ്മാണം, ബന്ധനം, ദേവലോകം, വാരിക്കുഴി, മഞ്ഞ്, കടവ്, ഒരു ചെറു പുഞ്ചിരി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യം. അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ഒരു പേജ് നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അത് ജനറലായിട്ട് വരുന്ന കാര്യങ്ങളാണ്, അത് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കുക. അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കൃതികൾ, കഥാപാത്രങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അത്രയും കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ബാക്കിയുള്ള ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മാത്രം മതിയാവും. അത്രയല്ലേ കാര്യങ്ങളുള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ എം ടിയുടെ ഫുൾ ഫോം അല്ലേ നമ്മൾ പഠിച്ച എം ടി എന്നുള്ളതിൻ്റെ ഫുൾ ഫോം വരുന്നത് മാടത്ത് തെക്കേപ്പാട്ടാണ്. നിളയുടെ കഥാകാരനാണ് എം ടി വാസുദേവൻ നായർ അല്ലേ. ആദ്യമായിട്ട് ഇറക്കിയ കഥാസമാഹാരം നിങ്ങൾക്കറിയാം രക്തം പുരണ്ട മൺതരികളാണെന്ന് പഠിച്ചു. പിന്നെയോ പുസ്തക രൂപത്തിൽ ഇറങ്ങിയ ആദ്യത്തെ നോവലാണ് നാല് കെട്ട് എന്ന് പറയുന്നത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് അതേ വർഷം തന്നെ അതിൽ ലഭിച്ചു, അതേ നോവലിന് തന്നെ ലഭിച്ചു. പിന്നെ വരുന്നത് നമുക്കറിയാം സംവിധാനം ചെയ്ത കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെന്താണ്, നിർമ്മാല്യം എന്ന് പറയുന്ന അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്തു 1973. അതിന് എന്ത് ചെയ്തിട്ടുണ്ട്, രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചിട്ടുണ്ട് ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ളത്. ഓക്കെ, പിന്നെ അദ്ദേഹം പരിസ്ഥിതി പ്രശ്നങ്ങൾ, നിളയുമായി ബന്ധപ്പെട്ട് നിള നദിയും ചുറ്റുമുള്ള പ്രദേശത്തൊക്കെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എഴുതിയ, പലപ്പോഴും എഴുതിയ രചനകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലേഖനങ്ങളൊക്കെ ഉൾപ്പെട്ട ഒരു ഇതാണ് എഴുത്താണ് ഏതാണ്, കണ്ണാന്തളി പൂക്കളുടെ കാലം. പിന്നെ ഒരേ ഒരു നാടകമേ രചിച്ചിട്ടുള്ളൂ, അതിൻ്റെ പേരാണ് എന്താണ്, ഗോപുര നടയിൽ അല്ലേ. 2024 ക്രിസ്മസ് ദിവസത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. 2024 ഡിസംബർ 25-ന് മരണപ്പെട്ടു, അന്തരിച്ചു. ഓക്കെ, അങ്ങനെ പ്രധാനപ്പെട്ട ഇത് കൃതികളും കഥാപാത്രങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിലുള്ളത്. അപ്പോൾ ഇത് ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യുമെന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് കമൻറ്റ് ഇട്ടാൽ ഞാനത് നോക്കുന്നുണ്ട്, എല്ലാ കമൻറ്റിനും റിപ്ലൈ ഇടാൻ പറ്റാറില്ല, അതുകൊണ്ട് മാത്രമാണ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ PDF, ഈ ഒരു ഭാഗം ഉൾപ്പെട്ട PDF എൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ഒരു PDF download ചെയ്തെടുക്കാം. ഓക്കെ, പെയ്ഡ് എന്നല്ല, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് ലിങ്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. ഒന്ന് ഇനിയിപ്പോൾ എഴുതാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഫോൺ വെച്ച് നിങ്ങൾക്ക് വായിച്ച് നോക്കാം. ഓക്കെ, ആ കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ സെഷൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പിന്നെന്താണ്, ആദ്യമായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുക. ഞാൻ സാധാരണ എപ്പോഴും പറയാറില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ ചെയ്യാറുണ്ട് എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. എപ്പം നന്നായിട്ട് പഠിക്കുക, ഏറ്റവും നല്ല രീതിയിൽ തന്നെ പഠിക്കുക, മോട്ടിവേറ്റഡ് ആവുക. ഓൾറെഡി നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവുക. ഓക്കെ, ഒരു ഇൻട്രൻസിക് മോട്ടിവേഷൻ നിങ്ങൾ എപ്പോഴും ഉണ്ടാവണം. നമുക്ക് ലക്ഷ്യം വേണം, നമ്മൾ 120 മാർക്കോളം സ്കോർ ചെയ്ത് പഠിക്കുന്നുള്ളത്. അല്ലാതെ ഇനി ഇത്രയല്ലേ സമയമുള്ളൂ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല, ഉറപ്പാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുമെന്ന് പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്, പറ്റില്ല എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മളെ കൊണ്ട് പറ്റും എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 120 മാർക്കിന് വേണ്ടിയിട്ട് പഠിക്കുക. ഉറപ്പായിട്ടും കിട്ടും. എവിടെ പോകാനാണ് സമയം, യാതൊരു നമുക്ക് 120 വേണ്ടല്ലോ, ഒരു 90 മാർക്കേ വേണ്ടൂ. അപ്പോൾ നിങ്ങൾ 120 വേണ്ടിയിട്ട് നല്ല രീതിയിൽ പഠിക്കുക. കിട്ടുന്നില്ല, ഞാൻ 10 എഴുതി, 100 എഴുതി, 200 എഴുതി, എഴുതിയത് കഴിഞ്ഞു. ഓക്കെ, അത്രയല്ലേ ഉള്ളൂ, എഴുതിയത് കഴിഞ്ഞു, അത് പോട്ടെ. ഇനി നമ്മൾ എഴുതാൻ പോകുന്നില്ലേ, അത് നമ്മൾ നേടുമെന്ന് നിങ്ങളിപ്പോൾ ഉറപ്പിക്കുക. ക്ലിയർ? അങ്ങനെ മനസ്സിനെ നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക, എന്നാലേ അതിനൊരു താല്പര്യം ഉണ്ടാവും. നിങ്ങളിങ്ങനെ പോകും വരുന്നല്ലാതെ നിങ്ങളെ മനസ്സും കൂടി എന്ത് ചെയ്യണം, നിങ്ങളെ കൂടെ വരണം. അപ്പോൾ അതിനൊരു താല്പര്യം വരണമെങ്കിൽ നിങ്ങൾ അതിനെ പറഞ്ഞ് പഠിപ്പിക്കും. ഞാൻ ഉറപ്പായിട്ട് ഇത്തവണ ക്വാളിഫൈ ചെയ്തിരിക്കും. അത് കമൻ്റായിട്ടും കൂടി രേഖപ്പെടുത്തുക. അടുത്ത സെഷനിൽ കാണാം. പിന്നെ ഇനി ആർക്കെങ്കിലും മറ്റേ PDF വായിച്ച് പഠിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത പേജിൽ കൊടുത്തേക്കാം, അടുത്ത സ്ക്രീനിൽ കൊടുത്തേക്കാം. Okay, thank you.